പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വീണ്ടും വരികയാണ് September 17. എന്താണ് സെപ്റ്റംബർ 17-ൻ്റെ പ്രത്യേകത? ലോകാരോഗ്യ സംഘടന September 17 പ്രത്യേകമായി ആചരിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ആരും അതറിയുന്നില്ല, ആരും അത് ആചരിക്കുന്നുമില്ല. World AIDS Day, tuberculosis Day, അങ്ങനെയുള്ള ദിവസങ്ങളൊക്കെ ആചരിക്കാൻ എന്തൊരു ഉത്സാഹമാണ്. പക്ഷേ September 17 ദിവസം അതിനെക്കുറിച്ച് ആരും മിണ്ടത്തില്ല. ഞാൻ കഴിഞ്ഞ 2 വർഷങ്ങളായി ഈ ദിവസത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആരും കേൾക്കുന്നില്ല. കേൾക്കേണ്ടവർ ഒട്ടുമേ കേൾക്കുന്നില്ല. എന്താണ് ആ ദിവസം? എന്താണതിൻ്റെ പ്രത്യേകത? എന്തുകൊണ്ടാണ് ആരും അത് കേൾക്കാത്തത്? കാരണമുണ്ട്. September 17 patient safety day ആണ്, രോഗികളുടെ സുരക്ഷാ ദിനം. എന്നുവെച്ചാൽ രോഗികൾക്ക് വീട്ടിൽ സുരക്ഷ വേണമെന്നാണോ, നാട്ടിൽ സുരക്ഷ വേണമെന്നാണോ? അല്ല, ഈ ആശുപത്രികളുമായി ബന്ധപ്പെട്ടൊരു സുരക്ഷ വേണം. നമ്മുടെ നാട്ടിൽ ആശുപത്രിക്ക് സുരക്ഷ വേണം, ഡോക്ടർമാർക്ക് സുരക്ഷ വേണം, നഴ്സുമാർക്ക് സുരക്ഷ വേണം, ആശുപത്രി ജീവനക്കാർക്ക് സുരക്ഷ വേണം എന്നാണ് മുറവിളി. അതിനുവേണ്ടി സമരങ്ങൾ നടക്കുന്നു, പുതിയ പുതിയ നിയമങ്ങൾ കൊണ്ടുവരുന്നു, കോടതി സ്വമേധയാ ഇടപെടുന്നു. ഭയങ്കരമായ പുകിലുകളാണ് ആശുപത്രികളിൽ എന്നല്ല, ഒരിടത്തും അക്രമങ്ങളുണ്ടാകാൻ പാടില്ല, ആരെയും ആരും ആക്രമിക്കാൻ പാടില്ല. എല്ലാവർക്കും വേണ്ടതാണ് സുരക്ഷ, എല്ലാവർക്കും വേണ്ടതാണ് സുരക്ഷ. അത് ആശുപത്രിയിൽ മാത്രമായി കഠിന നിയമങ്ങൾ, നാട്ടുകാർക്ക് സർവാണി സദ്യ, സർവാണി സുരക്ഷ. അക്രമം എല്ലായിടത്തും പെരുകുന്നുണ്ട്. ആശുപത്രികളിൽ അത് ഒത്തിരി കൂടിയിരിക്കാൻ ചില കാരണങ്ങളുണ്ട്. ആ കാരണങ്ങളെ കാണാതെയാണ്, മൂടിവെച്ചുകൊണ്ടാണ് പല കോടതികളും സ്വമേധയാ ചില കേസുകളെടുത്ത് പ്രകോപിതമാകുന്നതും കർശനമായ നടപടികൾക്ക് മുന്നേറുന്നതും അതിലെനിക്കത്ര പരാതിയില്ല, നല്ലതാണ്, അക്രമങ്ങൾക്കെതിരെ പരാതിയെടുക്കാം. പക്ഷേ ആ അക്രമങ്ങൾക്ക് കാരണമാകുന്ന അക്രമത്തെ പ്രഥമ ദൃഷ്ട്യാ അക്രമമെന്ന് തോന്നാത്ത അതിക്രമങ്ങൾ, ക്രൂരതകൾ, അവഗണന, കൊലപാതകം, അല്ലെങ്കിൽ കുറ്റകരമല്ലാത്ത നരഹത്യ എന്നൊക്കെ വിളിക്കാവുന്ന രീതിയിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോഴുണ്ടാകുന്ന ആക്രമണങ്ങൾ പ്രത്യാക്രമണങ്ങളാണ്. അതും ശരിയല്ല, നിയമം കയ്യിലെടുക്കാൻ പാടില്ല. പിന്നെ ആശുപത്രിയിൽ പോലീസ് എത്തിക്കുന്ന മയക്കുമരുന്ന് കേസ് പ്രതികൾ, മയക്കുമരുന്നിന് അടിമകൾ, അവർ നാട് മുഴുവൻ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, വീടുകളിൽ അക്രമം ഉണ്ടാക്കുന്നുണ്ട്, അമ്മയെ മർദ്ദിച്ചു കൊല്ലുന്നു, അച്ഛനെ ചുറ്റികക്കടിച്ചു കൊല്ലുന്നു. ഇത് നാട് മുഴുവനും ഭീകരമായി കൊണ്ടിരിക്കുമ്പോൾ ആശുപത്രികൾക്ക് മാത്രം അതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കില്ല. പക്ഷേ ഇവിടെ പേഷ്യന്റ് സേഫ്റ്റി ഡേ എന്ന് പറഞ്ഞ് ലോകാരോഗ്യ സംഘടന ബഹളം വയ്ക്കുന്നത്, അതിവിടെ ആരും ശ്രദ്ധിക്കാതെ ഇരിക്കുന്നത്, അത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഒരു വർഷം 1340 ലക്ഷം രോഗികൾക്കാണ് ആശുപത്രികളിൽ നിന്ന്, മെഡിക്കൽ കെയറിൽ നിന്ന് അനാസ്ഥയുടെ ഫലമായി മെഡിക്കൽ എറർ, ചികിത്സാ പിഴവ് സംഭവിച്ച് ഗതികേടുണ്ടാകുന്നത്. അതിൽ 26 ലക്ഷം പേർ മരിച്ചു പോകുന്നു. മെഡിക്കൽ എറർ കൊണ്ട് മരിക്കുന്നു, മരിക്കേണ്ടവരല്ല. ചികിത്സാ പിഴവ് കൊണ്ട്, ഓപ്പറേഷനിലെ പിഴവ് കൊണ്ട്, പരിക്കേറ്റവരെ കൈകാര്യം ചെയ്യുന്നതിലെ തെറ്റുകൾ കൊണ്ടൊക്കെ, മരുന്നിൻ്റെ ദോഷഫലങ്ങൾ കൊണ്ട്, മരുന്നുകൾ രണ്ടെണ്ണം തമ്മിലുള്ള പ്രതിപ്രവർത്തനം കൊണ്ടൊക്കെ, മരുന്ന് മാറിപ്പോകുന്നത് കൊണ്ട്, മരുന്ന് ലേബലിൻ്റെ ഉള്ളിൽ കമ്പനിയിൽ വെച്ച് മാറിപ്പോകുന്നത് കൊണ്ട്, നഴ്സുമാർ കൊടുക്കുമ്പോൾ മാറിപ്പോകുന്നത് കൊണ്ട്, അങ്ങനെയൊക്കെ സംഭവിക്കുന്ന അപകടങ്ങളാണ് 26 ലക്ഷം പേരെ കൊല്ലുന്നത്. കോവിഡ് എന്ന് പറയപ്പെടുന്ന കുറേ നുണയിൽ 5 കൊല്ലം കൊണ്ട് 75 ലക്ഷം പേര് ലോകമൊട്ടാകെ മരിച്ചു എന്നേ പറയുന്നുള്ളൂ. എത്ര ഭീകരമാണ്! ഓരോ കൊല്ലവും 26 ലക്ഷം പേര് നേരിട്ട് കൊല്ലപ്പെടുന്നു. നേരിട്ടല്ലാതെ ചികിത്സാ പിഴവ് കാരണം ഉണ്ടാകുന്ന അറ്റാക്കും സ്ട്രോക്കും ക്യാൻസറും അതൊന്നും ഈ ലിസ്റ്റിൽ വന്നിട്ടില്ല.
ബ്രിട്ടനെ പോലുള്ള വളരെ സൂക്ഷ്മതയോടെ മരുന്ന് കൊടുക്കുന്ന സ്ഥലങ്ങളിൽ ആശുപത്രിയിൽ പോകുന്ന 10 പേരിൽ ഒരാൾക്ക് ചികിത്സാ പിഴവ് കിട്ടുന്നു. നമ്മുടെ ഇന്ത്യയിലോ ലോകാരോഗ്യ സംഘടന പറയുന്നത് ആശുപത്രിയിലേക്ക് പോകുന്ന 10 പേരിൽ 4 പേർക്കും ചികിത്സാ പിഴവാണ് കിട്ടുന്നതെന്നാണ്. അതിഭയങ്കരമായ ഭീകരമായ ഒരവസ്ഥയാണ്. ഈ ഒരവസ്ഥയിലാണ് ആശുപത്രികളിലേക്ക് എത്തുന്ന, ചികിത്സയ്ക്ക് വേണ്ടി എത്തുന്ന രോഗികളുടെ സുരക്ഷയ്ക്ക് വേണ്ടി September 17 പേഷ്യന്റ് സേഫ്റ്റി ഡേ ആയിട്ട് ആചരിക്കാൻ ലോകാരോഗ്യ സംഘടന പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അത് മിണ്ടാൻ നമ്മുടെ ആരോഗ്യ വകുപ്പുകൾ, സംസ്ഥാന കേന്ദ്ര ആരോഗ്യ വകുപ്പുകൾ തയ്യാറല്ല. ഒതുക്കത്തിൽ അവർ അവരുടെ ഉള്ളിൽ തന്നെ ഒരു മീറ്റിംഗ് പോലെ നടത്തി എന്ന് പറഞ്ഞ് റിപ്പോർട്ട് അയക്കണ്ടേ, അങ്ങനെ നടത്തും. സകല കാര്യങ്ങൾക്കും ബഹളമുണ്ടാക്കുന്ന ഒരു ഡോക്ടർമാരുടെ തൊഴിലാളി സംഘടനകൾ തന്നെ നാട്ടിലുണ്ട്. അവരും ഈ കാര്യം മിണ്ടില്ല. ഇത് ജനങ്ങളറിഞ്ഞ ലേശം പ്രശ്നമാണ്, അതുകൊണ്ട് അറിയിക്കാതെ നോക്കുകയാണ്. ഈ പേഷ്യന്റ് സേഫ്റ്റി ഡേ ലോകാരോഗ്യ സംഘടന ആചരിക്കാൻ പറഞ്ഞിട്ടുള്ളത് പ്രകൃതി ചികിത്സാലയങ്ങളോടാണോ, ആയുർവേദ ആശുപത്രികളോടാണോ, ഹോമിയോ ആശുപത്രികളോടാണോ? റോഡപകടം പോലുള്ള ഗുരുതരമായ പ്രശ്നങ്ങളൊന്നും ഈ പറഞ്ഞ മേഖലകളിലേക്ക് വരാറില്ല എന്നുള്ളത് കൊണ്ട് കുറേ കൂടെ ഒരു റിസ്ക് എടുക്കേണ്ട സാധ്യത, ജാഗ്രത പാലിക്കേണ്ട ആവശ്യകത അപ്പുറത്തുണ്ട്. അവിടെ എത്രത്തോളം ജാഗ്രതയുണ്ട്, എത്രത്തോളം രോഗികൾ സുരക്ഷിതരാണ്, അവിടെ ഉപയോഗിക്കുന്ന മരുന്നുകൾ തന്നെ ആപത്തുണ്ടാക്കുന്നവയാണ്, ലാബ് ടെസ്റ്റുകൾ നടത്തുന്നതിൽ പലതും അപകടമുണ്ടാക്കുന്നതാണ്. ലാബ് ടെസ്റ്റുകൾ തെറ്റിപ്പോയി കഴിഞ്ഞാൽ രോഗിക്ക് ഭീകരമായ അപകടമുണ്ടാകുന്നതാണ്. ഡോക്ടർമാർ മരുന്നെഴുതുമ്പോൾ ഒരു സ്പെല്ലിങ് മാറിപ്പോയാൽ, അല്ല എങ്കിൽ വായിക്കുന്നയാൾക്ക് മാറിപ്പോയാൽ വലിയ അപകടമുണ്ടാകും. അപകടമില്ലാത്ത രണ്ട് മരുന്നുകൾ ഒന്നിച്ചെഴുതുമ്പോൾ, രണ്ട് തരം രോഗങ്ങൾക്ക് എഴുതുമ്പോൾ ഈ രണ്ട് മരുന്നുകളും രോഗിയുടെ ഉള്ളിൽ ചെന്ന് പ്രതിപ്രവർത്തിച്ച് അപകടമുണ്ടാകും. ഇങ്ങനെ നിരവധി നിരവധി തരത്തിലുള്ള അപകടങ്ങളാണ്. സർജറിക്ക് അനസ്തേഷ്യ കൊടുക്കുമ്പോൾ കൂടിയൊന്നും പോയിട്ടില്ല, പക്ഷേ രോഗിയെ സംബന്ധിച്ചിടത്തോളം അത് ആപത്തിലേക്ക് നയിച്ചു, ബോധമില്ലാണ്ട് കിടക്കുന്നു വർഷങ്ങളായിട്ട്. വലത്തെ കാലിനാണ് ഒടിവുള്ളത്, പക്ഷേ ഇടത്തെ കാലിനാണ് ഡോക്ടർ ഓപ്പറേറ്റ് ചെയ്തത്. എന്ത് ഓപ്പറേറ്റാണ് ചെയ്തതെന്ന് അറിഞ്ഞുകൂടാ.
പല്ല് പറിക്കാനാണ് കയറിയത്, നാക്കാണ് മുറിച്ചത്, ഇങ്ങനെയൊക്കെയുള്ള നിരവധി നിരവധി തരത്തിലുള്ള മെഡിക്കൽ എററുകളാണ് നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നത്. ഇവിടെ എന്ത് സംഭവിച്ചാലും സർക്കാരും മാധ്യമങ്ങളും ഡോക്ടർമാരോടൊപ്പം ഉണ്ടാകും, ഒരു നടപടിയും ഉണ്ടാവില്ല. കേസ് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടപ്പുള്ളൊരു കാര്യമല്ല, നടപ്പേ ഉണ്ടാവുള്ളൂ, നടപ്പ് തന്നെ ഉണ്ടാവുള്ളൂ, നടന്നിട്ട് വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല. മരണം, ബ്രെയിൻ മരിച്ചു, മസ്തിഷ്ക മരണം എന്നെല്ലാം പറഞ്ഞ് മരിക്കേണ്ട യാതൊരു കാര്യമില്ലാതിരുന്ന ചെറുപ്പക്കാരെ മരണത്തിലേക്ക് തള്ളിയിട്ട് അവരുടെ അവയവങ്ങൾ മോഷ്ടിച്ച ആശുപത്രിയെക്കുറിച്ച് വലിയ ഒച്ചപ്പാടൊക്കെ കുറച്ച് ദിവസം ഉണ്ടായി. പിന്നെ ആരും ഒന്നും കേൾക്കുന്നില്ല. നിരവധി നിരവധി വാർത്തകൾ അങ്ങനെയുള്ളപ്പോഴാണ് വീണ്ടും September 17 വരുന്നു, പേഷ്യൻ്റ് സേഫ്റ്റി ഡേ. എന്താണ് 2024 September 17 മുദ്രാവാക്യമായി ലോകാരോഗ്യ സംഘടന മുന്നോട്ട് വച്ചിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. കഴിഞ്ഞ വർഷങ്ങളിലെ മുദ്രാവാക്യവും നോക്കാം. ഈ വർഷങ്ങളിലെല്ലാം പേഷ്യൻ്റ് സേഫ്റ്റി ഡേ ആചരിച്ചിട്ട് എന്തെങ്കിലും മെച്ചമുണ്ടായോ രോഗിക്ക്? 7 കൊല്ലം രോഗിയെ തടവിലിടും പ്രതികരിച്ചാൽ എന്ന നിയമമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഏകപക്ഷീയമായി ആ ഭാഗത്തേക്ക്, ഈ മെഡിക്കൽ എറർ ഉണ്ടാക്കുന്ന ഡോക്ടർമാരുടെ ഭാഗത്തേക്കാണ് സേഫ്റ്റി മുഴുവൻ ഉണ്ടായിട്ടുള്ളത്. എന്നിട്ടും സേഫ്റ്റി ആവണില്ല. വാസ്തവത്തിൽ ആത്മാർത്ഥമായി ജോലി ചെയ്യുന്ന ഡോക്ടർമാരും അക്രമങ്ങളിൽ പെടുന്നുണ്ട്. ഒട്ടും ശരിയല്ല, ഒരിക്കലും ഞാനതിനെ ന്യായീകരിക്കുന്നില്ല. പക്ഷേ പേഷ്യൻറ്റിൻ്റെ സേഫ്റ്റിയുടെ കാര്യത്തിൽ നിയമവും നിയമപാലകരും നീതിന്യായ വ്യവസ്ഥയും ഭരണാധികാരികളും എല്ലാം രോഗികൾക്കെതിരാണ്. ലക്ഷങ്ങളുടെ കോടികളുടെ ബിസിനസ് തിരിഞ്ഞു മറിയുന്ന അലോപ്പതിയുടെ കൂടെയാണ്. അതിലെനിക്ക് പരാതിയുണ്ട്, നിങ്ങൾക്കും പരാതി ഉണ്ടാവേണ്ടതാണ്. Improving diagnosis for patient safety, ഇതാണ് 2024 പേഷ്യൻ്റ് സേഫ്റ്റി ഡേയുടെ മുദ്രാവാക്യം. Slogan, get it right, make it safe. അപ്പോൾ നമ്മളൊക്കെ കരുതുന്നത് ഈ രോഗം കണ്ടുപിടിക്കാനുള്ള അലോപ്പതിയുടെ ടെസ്റ്റിംഗ് എല്ലാം, ലാബ് ടെസ്റ്റുകളെല്ലാം, പരിശോധനകളെല്ലാം വളരെ മോഡേണാണ്, അൾട്രാ മോഡേണാണ്, അതൊക്കെ ഗംഭീരമാണെന്നാണ്. പിന്നെ എന്തിനാ ലോകാരോഗ്യ സംഘടന improving diagnosis for patient safety, രോഗിയുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഈ പരിശോധനകൾ, രോഗം കണ്ടുപിടിക്കുന്ന നടപടികളൊക്കെ പുരോഗമിപ്പിക്കണം, നന്നാക്കണമെന്ന് പറയുന്നത്? ഇപ്പം മോശമാണോ?
Get it right, make it safe. ആ ശരിയായ ടെസ്റ്റ് തന്നെ നടത്തുക, അത് ശരിയായ സമയത്ത് നടത്തുക, സുരക്ഷിതമായി നടത്തുക. ചില രോഗികൾക്ക് ബയോപ്സി ചെയ്യുമ്പോൾ ക്യാൻസർ ചാടി പരക്കാനാണ് ഇടയാകുക എന്ന ആരോപണം ഉന്നയിക്കുന്ന പ്രഗത്ഭരായ ഡോക്ടർമാർ ധാരാളമുണ്ട്. സ്കാനിങ്ങിന് വേണ്ടി ഡൈ കുത്തുമ്പോൾ അറിയാം, പക്ഷേ ആ ഡൈ ഉണ്ടാക്കുന്ന തകരാറുകളിൽ കരളിന് കേട്, കിഡ്നിക്ക് ഡാമേജ്, കണ്ണിന് നാശം, ബ്ലോക്ക്, ബ്രെയിനിൽ ക്ലോട്ടിങ്, ഇങ്ങനെ നിരവധിയാണെന്നും വഴിയെ ക്യാൻസറിലേക്ക് നീങ്ങുമെന്നൊക്കെ ആരോപണങ്ങളുണ്ട്. അതും ഉന്നതരായ ഡോക്ടർമാരിൽ നിന്ന് തന്നെയുള്ള ആരോപണമുണ്ട്, സ്വതന്ത്രരായ ഡോക്ടർമാരിൽ നിന്ന്. Many tests are potentially hazardous. None of these tests are completely reliable എന്ന് മെഡിക്കൽ ടെക്സ്റ്റുകളെ വിമർശിക്കുന്നത് ഡോക്ടർമാരെ മെഡിക്കൽ കോളേജിൽ പഠിപ്പിക്കുന്ന Davidson's Principles and Practice of Medicine എന്ന് പറയുന്ന പുസ്തകം കൂടിയാണ്. എക്സ്റേ വളരെ അപകടമുള്ളതാണ്, ക്യാൻസറിലേക്ക് നയിക്കുന്നതാണ്. 40 എക്സ്റേയുടെ അപകടമാണ് CT സ്കാനിങ്ങിനും. 1000 പേരിൽ CT scanning എടുക്കുമ്പോൾ 2 പേർക്ക് ഉടനടി ക്യാൻസർ, ബാക്കിയുള്ളവർക്ക് എപ്പോഴാണെന്ന് കണ്ടുപിടിക്കണം. പരീക്ഷണങ്ങൾ പഠനങ്ങളൊക്കെ നടക്കുന്നുണ്ടാകും. ഇങ്ങനെയൊക്കെയാണ് മെഡിക്കൽ രംഗത്ത് കൂടുതൽ പഠിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ കൊല്ലം എന്തായിരുന്നു മുദ്രാവാക്യം എന്ന് നമുക്ക് നോക്കാം. Engaging patients to patient safety. ഞങ്ങളെ കൊണ്ട് ഇതൊന്നും നടക്കൂല, ഞങ്ങൾ വിചാരിച്ചാലും നടക്കുകയല്ല. അതുകൊണ്ട് നിങ്ങൾ തന്നെ നിങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുക. ഞങ്ങൾ മരുന്നൊക്കെ എഴുതും തരും, സുരക്ഷിതത്വം ഉറപ്പാക്കിയിട്ട് നിങ്ങൾ കഴിച്ചോ. നിങ്ങളുടെ സുരക്ഷിതത്വം നിങ്ങളല്ലേ നോക്കേണ്ടത്, ഞങ്ങളാണോ? നടക്കില്ലെന്നേ. മരുന്നുകൾ, ഞങ്ങളുടെ കയ്യിലിരിക്കുന്ന മരുന്നുകൾ സുരക്ഷിതമായി ഉപയോഗിക്കുക എന്നുള്ളത് നടക്കില്ല, ലോകത്തൊരിടത്തും നടക്കില്ല. കാരണം എല്ലാം കെമിക്കലുകളാണ്. ബയോളജിക്കലായ നിങ്ങളുടെ ശരീരത്തിലേക്ക് ഞങ്ങൾ കെമിക്കൽ ഇട്ട് തരികയാണ്. നന്നാവുമെങ്കിൽ നന്നാവട്ടെ എന്ന് കരുതിയിട്ടാണ്, പക്ഷെ നന്നാകണമില്ല, വേണ്ടാത്ത കുഴപ്പമൊക്കെ ഉണ്ടാവണമുണ്ട്. അതുകൊണ്ട് ഇതെങ്ങനെ ഞങ്ങൾ അപകടമില്ലാണ്ട് ഇത് ഉപയോഗിക്കാനാണ്? ബയോളജിക്കലായ ശരീരത്തിലേക്ക് ബയോളജിക്കലായ പഴങ്ങളും പച്ചക്കറികളൊക്കെ ഇട്ട് പ്രകൃതി ചികിത്സകർ രോഗം മാറ്റുന്നുണ്ടാവാം.
അത് പക്ഷേ ശാസ്ത്രീയമല്ലല്ലോ. ഞങ്ങൾ ഈ കെമിക്കൽ ഇട്ട് തരുന്നതാണ് ശാസ്ത്രീയമായി കണ്ടുപിടിച്ചിട്ടുള്ളത്. അത് ഞങ്ങളിങ്ങനെ നിരന്തരം മാറ്റിക്കൊണ്ടിരിക്കും, നിരോധിച്ചുകൊണ്ടിരിക്കും, പുതിയത് കൊണ്ടുവരും. ഇപ്പം ഈ ഇടയ്ക്ക് നമ്മുടെ കേരളത്തിൽ 10-165ഓളം കോമ്പിനേഷൻ ഡ്രഗ്സ് നിരോധിച്ചതല്ലേ. അതൊക്കെ ഞങ്ങൾ കുറച്ച് നാൾ ഇട്ടിങ്ങനെ തരും. ആ ഇട്ട ആളുകൾക്കെല്ലാം അപകടം കാണുമ്പോൾ ഞങ്ങളത് നിരോധിക്കും, പിന്നെ പുതിയതിടും, കുറച്ച് കഴിയുമ്പോൾ അതും തെളിയും, അപ്പോൾ നിരോധിക്കും. അതാണ് ശാസ്ത്രീയമായി നമ്മൾ ചെയ്യേണ്ടത്. പ്രകൃതി ചികിത്സകരിപ്പോൾ അയൺ ഡെഫിഷ്യൻസിക്ക് ഞങ്ങൾ ഗുളിക കൊടുക്കുമ്പോൾ മേൽവയറ് വീർത്തുള്ള വേദനയുണ്ട്, എപ്പിഗ്യാസ്ട്രിക് പെയിൻ, പിന്നെ എന്താണ് staining of the teeth, metallic taste in the mouth, diarrhoea more than constipation എന്നൊക്കെ പറഞ്ഞ് കുറേയേറെ കുഴപ്പമുണ്ട്, കിഡ്നിക്ക് തകരാറ് വരുമെന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കും. പക്ഷേ ശാസ്ത്രീയമായിട്ടാണ് ആ കുഴപ്പങ്ങളൊക്കെ വരണത്. അവരതിന് പകരം ഇലക്കറികൾ കൂടുതൽ കഴിക്കാൻ പറയും, നെല്ലിക്കയും കൂടെ കഴിക്കാൻ പറയും. വൈറ്റമിൻ സി നിങ്ങളുടെ ശരീരത്തിലുണ്ടെങ്കിൽ മാത്രമേ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന്, ഞങ്ങൾ തരുന്ന ഗുളികയിൽ നിന്നും നിങ്ങൾക്ക് അയൺ ശേഖരിക്കാൻ ശരീരത്തിന് പറ്റുള്ളൂ എന്നൊക്കെ അവർ പറയും. അവരങ്ങനെ തരുമ്പോൾ കൂടുതൽ സമയം എടുക്കുകയും, ഒരാഴ്ചയും രണ്ടാഴ്ചയൊക്കെ എടുക്കും. ഞങ്ങളിതങ്ങോട്ട് തരുമ്പോൾ പെട്ടെന്നാണ് മാജിക്കൽ റെമഡി നടക്കുന്നത്. പിന്നെ അതിൻ്റെ കുഴപ്പം പുതിയൊരെണ്ണം കണ്ടുപിടിച്ച് വരുമ്പോൾ ഞങ്ങളങ്ങോട്ട് മാറ്റും. അപ്പോൾ സേഫ്റ്റിയൊക്കെ നോക്കേണ്ടത് നിങ്ങളാണ്. ഞങ്ങൾക്ക് ഈ അപകടമുള്ള സാധനമേ ഞങ്ങളുടെ കയ്യിലുള്ളൂ. 2022 മെഡിക്കേഷൻ സേഫ്റ്റി എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ മുദ്രാവാക്യം. സുരക്ഷിതമായിട്ട് മരുന്ന് ഉപയോഗിക്കുക എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പഠിച്ച പണി 18 നോക്കിയതാണ്, പക്ഷെ നടക്കണില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ മാറ്റങ്ങൾ വെച്ചിട്ടുള്ളത്. 21 എന്തായിരുന്നു മുദ്രാവാക്യം? Safe and respectful maternal and newborn care. Safe and respectful maternal and എന്താ ഈ സേഫാകണം, അതല്ലേ സേഫ്, അവിടെ മുഴുവൻ സേഫാണെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ അങ്ങനെയല്ല എന്നുള്ളതാണ് കണക്കുകൾ തെളിയിക്കുന്നത്. ഈ റെസ്പെക്റ്റ്ഫുൾ എന്ന് പറയുന്നത് ബഹുമാനപൂർവ്വമുള്ള മാതൃഗർഭപരിചരണം, പ്രസവ പരിചരണം, പ്രസവമെടുക്കൽ എന്നൊക്കെ പറഞ്ഞാൽ അത് നമ്മുടെ നാട്ടിലെ പല സ്ത്രീകളും പറയുന്നത് അങ്ങനെയല്ല സാറേ, അവളുമാരൊക്കെ ഭയങ്കരമായിട്ട് ചീത്ത വിളിക്കും, അശ്ലീലം പൊളിച്ച ചീത്ത തന്നെ വിളിക്കും. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ നിങ്ങളുടെ ഭർത്താക്കന്മാരുടെ അടുത്ത് പറയാറുണ്ടോ? ഇല്ല സാറേ, ഞങ്ങളൊന്നും പറയാറില്ല, ഞങ്ങൾ സഹിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം respectful maternal and newborn care എന്ന് അവരാഘോഷിച്ചത്. 2020 അത് health worker safety, a priority for patient safety, അതായിരുന്നു മുദ്രാവാക്യം. ആരോഗ്യ പ്രവർത്തകരുടെ സുരക്ഷിതത്വമാണ് രോഗികളുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ടുള്ള മുൻഗണനയായിട്ട് വേണ്ടത്.
അതും നടക്കണില്ല, ഇതൊട്ടും നടക്കണില്ല. ഏതായാലും safe health workers, safe patient എന്നൊക്കെ കുറച്ച് ബഹളമൊക്കെ വെച്ച് നോക്കി. 2019 എന്തായിരുന്നു? ആദ്യമായിട്ടാണ് ലോകാരോഗ്യ സംഘടന പേഷ്യൻ്റ് സേഫ്റ്റി ഡേ 2019 ആചരിച്ചത്. Patient safety a global health priority, ഒരു ആഗോള മുൻഗണനയാണ്, ആഗോള പ്രാധാന്യമുള്ള കാര്യമാണ് രോഗികളുടെ സുരക്ഷ, ചികിത്സയുടെ സുരക്ഷ എന്ന് പറഞ്ഞ് തുടങ്ങിയതാണ്. തുടങ്ങി 2019 patient safety a global health priority തുടങ്ങി. 2020 കോവിഡിൻ്റെ മുന്നിലാണ് health worker safety a priority for patient safety ആക്കി. 2021 safe and respectful maternal and newborn care ആക്കി. 2022 മെഡിക്കേഷൻ സേഫ്റ്റി ആക്കി. 2023 engaging patient for patient safety ആക്കി. നിങ്ങളുടെ കാര്യം നിങ്ങൾ നോക്കിയാൽ നിങ്ങൾ രക്ഷപ്പെടും. പിന്നെ 2024 improving diagnosis for patient safety എന്നതും ആക്കിയിട്ടുണ്ട്. അടുത്ത കൊല്ലം എന്തായിരിക്കുമെന്നറിയില്ല. ഏതായാലും നിങ്ങളാരും ഇതൊന്നും അറിയാൻ പോകുന്നില്ല എന്നുള്ളത് അറിയാം. അവർ നിങ്ങളെ അറിയിക്കാൻ പോകുന്നില്ല എന്നുള്ളതും അറിയാം. ഇനി അറിയിച്ചു എന്ന് കരുതിയിട്ട് വല്ല മെച്ചം ഉണ്ടാകുമാവോ? പഠിച്ച വിഡ്ഢികളുടെ മുന്നിൽ ഇതൊക്കെ അറിഞ്ഞിരുന്നാലും അങ്ങോട്ടേക്കേ പോകൂ. ആദ്യത്തെ ഒരു ചികിത്സ നിങ്ങളുടെ ശരീരത്തിന് തന്നെ നിങ്ങളെ രക്ഷിക്കാൻ പറ്റുമോ, രോഗം മാറ്റാൻ പറ്റുമോ, അതിന് അനുകൂലമായ ചില ഭക്ഷണപാനീയങ്ങളുടെ സാഹചര്യത്തിൻ്റെ ഭാഗം ഞാൻ ഒരുക്കിയാൽ മതിയോ എന്ന് നോക്കാനുള്ള വിവേകം പോലും ഇല്ലാത്ത പഠിച്ച വിഡ്ഢികൾക്ക് രോഗത്തിൻ്റെ ലക്ഷണം കാണുമ്പോൾ തന്നെ കെമിക്കൽ എടുത്തുള്ളിലേക്ക് ഇടുക, അതിനപ്പുറത്ത് എന്ത് ചെയ്യാൻ പറ്റും? അതല്ലേ പാഠപുസ്തകങ്ങളിൽ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇതുകൊണ്ടും കണ്ണു തുറക്കും എല്ലാവരുമെന്ന് ഞാൻ കരുതുന്നില്ല. കണ്ണുള്ളവൻ കാണട്ടെ, കാതുള്ളവൻ കേൾക്കട്ടെ. കഴിയുന്നത്ര ഷെയർ ചെയ്താൽ കണ്ണുള്ളവർ കാണാനും കാതുള്ളവർ കേൾക്കാനും ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കാം. നമുക്ക് പറയാനല്ലേ പറ്റുള്ളൂ. കഴിയുന്നത്ര ഷെയർ ചെയ്യുക. NATURE LIFE TV ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ കമൻറ്റുകൾ എഴുതണം, ലൈക്ക് ചെയ്യണം. ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ ഡിസ്ലൈക്കും ചെയ്യാം. നന്ദി, നമസ്കാരം.